Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
ജനുവരി 12 മുതൽ 15 വരെ തീയതികളിൽ ദുബായിൽ നടത്തപ്പെടുന്ന ഇന്റർനാഷണൽ ആയുഷ് കോൺക്ലേവിൽ പ്രബന്ധ അവതാരകനായി chelakkara സ്വദേശി ഡോക്ടർ V.R ഉണ്ണികൃഷ്ണന് അവസരം ലഭിച്ചു.
ജനുവരി 12 മുതൽ 15 വരെ തീയതികളിൽ ദുബായിൽ നടത്തപ്പെടുന്ന ഇന്റർനാഷണൽ ആയുഷ് കോൺക്ലേവിൽ പ്രബന്ധ അവതാരകനായി chelakkara സ്വദേശി ഡോക്ടർ V.R ഉണ്ണികൃഷ്ണന് അവസരം ലഭിച്ചു. കേന്ദ്ര മന്ത്രാലയത്തിന്റെ ആയുഷ് മന്ത്രാലയവും World Ayurveda Foundation, Science India Forum എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ദുബായിൽ നടത്തുന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിലാണ് കേരളത്തിൽ നിന്നും പ്രതിനിധിയായി കേരളത്തിലെ പ്രമുഖ ഹോമിയോ ഡോക്ടറായ ഡോക്ടർ ഉണ്ണികൃഷ്ണന് അവസരം ലഭിച്ചിട്ടുള്ളത്. കരൾ രോഗ ചികിത്സയിൽ ഹോമിയോപ്പതിയുടെ പ്രസക്തി എന്ന വിഷയത്തിലാണ് ഡോക്ടർ തന്റെ ചികിത്സാ അനുഭവങ്ങളും ഗവേഷണങ്ങളും അടങ്ങിയ പ്രബന്ധം അവതരിപ്പിക്കുന്നത്. Health journalist, documentary short film സംവിധായകൻ, എഴുത്തുകാരൻ, സംഗീത സംവിധാനം എന്നീ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുകയും ചേലക്കരയിലെ കലാ സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യവുമാണ് ഇദ്ദേഹം.
പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഹോമിയോപ്പതി മേഖലയിൽ പ്രവർത്തിക്കുകയും അതിന് ഗവേഷണ രംഗത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊരു ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് എത്തിക്കുകയും ഇത് പുതുതലമുറയ്ക്ക് ഇതൊരു വലിയ പ്രചോദനം നൽകുവാൻ ഇത്തരത്തിലുള്ള പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടുന്നത് വളരെയധികം ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ഇതിൻ്റെ എൻ്റെ ഒരു പ്രബന്ധ വിഷയം എന്നുള്ളത് കരൾ രോഗ ചികിത്സയ്ക്ക് ഹോമിയോപ്പതിയുടെ പ്രസക്തി എന്ത് എന്നുള്ളതാണ്. ഇതാണ് എനിക്ക് അവിടുത്തെ സയൻറ്റിഫിക് കമ്മിറ്റി അപ്രൂവായിട്ട് തന്നിട്ടുള്ളത്. നമ്മുടെ ഇന്ന് സമൂഹത്തിൽ കരൾ രോഗികൾ ധാരാളമായിട്ട് കൂടി വരുന്നതാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ചെലവ് അനുദിനം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഹോമിയോപ്പതി മേഖലയിൽ നമുക്ക് കരൾ രോഗത്തിന്, ലിവറിൻ്റെ അസുഖങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിന് എന്തൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളൊരു പഠനമാണ് ഞാൻ ഈ ഒരു ഗവേഷണ പ്രബന്ധത്തിൽ ഞാൻ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനെല്ലാം തന്നെ നിങ്ങളുടെ എല്ലാം സ്നേഹവും അതുപോലെ തന്നെ ആശംസകളുമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിന് എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ രോഗികൾ, അതുപോലെ തന്നെ എന്നെ പ്രോത്സാഹിപ്പിച്ച, എന്നെ ഈ നിലയിൽ എത്തിച്ചിട്ടുള്ള ഗുരു കാരണവന്മാർ, അച്ഛനന്മാർ, എനിക്കെല്ലാവർക്കും ഞാൻ ഈ അവസരം സമർപ്പിക്കുകയാണ്.
VCV news, Chelakkara.